Welcome back to Nour and Mehar. ഞങ്ങളുടെ മദീനയിലെ അവസാനത്തെ ദിനമാണിന്ന്. മസ്ജിദ് നബവിയിൽ ഞങ്ങൾ പങ്കെടുത്ത ഇഫ്താർ വല്ലാത്തൊരനുഭവമാണ്. കൂട്ടം കൂട്ടമായി വിശ്വാസി ലക്ഷങ്ങൾ ഇഫ്താറിന് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദീനയ്ക്ക് വല്ലാത്തൊരനുഭൂതിയാണ്. എല്ലായിടങ്ങളിലും സ്നേഹത്തിൻ്റെ സൗന്ദര്യമാണ്. മുഹാജിരീങ്ങളെ തണലേകി ആശ്വസിപ്പിച്ച് സന്തോഷത്തോടെ വരവേറ്റവരല്ലേ അവർ. അവരുടെ പിൻതലമുറക്കാർക്ക് പറയാനുള്ളതും നമ്മളോട് കാണിക്കാനുള്ളതും ചെയ്യാനുള്ളതുമെല്ലാം സ്നേഹം മാത്രമാണ്. നോമ്പ് തുറക്കാൻ വേണ്ടി ഞങ്ങളുടെ കൈകളിലേക്ക് അവർ ഓരോന്നും വെച്ചുകൊണ്ടേയിരിക്കുന്നു. നിറഞ്ഞു കവിഞ്ഞ ജനലക്ഷങ്ങളുണ്ട്. പക്ഷേ എല്ലാവർക്കും മതിയാവുന്നതിലധികം ഇഫ്താർ കിറ്റുകൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. മദീനയുടെ സ്നേഹം ഒന്ന് അനുഭവിക്കേണ്ടത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഗത്ഭനായ യുവശിഷ്യൻ മിസ്അബ് ബിൻ ഉമൈർ മദീനയിലെത്തിയതോടെ തുടങ്ങുന്നു മദീനയുടെ സുവർണ ചരിത്രം. ആ ചരിത്ര സംഭവങ്ങൾക്ക് നിശബ്ദ സാക്ഷിയായി ഇന്നും ജീവിക്കുന്നു കുന്നും മലകളും താഴ്വരകളും പുണ്യഗേഹങ്ങളും സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് നിറയുന്ന കാഴ്ചകളാണ്. മദീനയിൽ യഥാർത്ഥത്തിൽ ചരിത്രം ജീവിക്കുകയാണ്. മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തുന്നത് തൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ്. അദ്ദേഹം പാകപ്പെടുത്തിയ മദീനയുടെ പച്ചപ്പിലേക്ക് അനന്തമായ ഗിരിനിരകളുടെ ദുർഘടപാതകൾ താണ്ടി നബിയും വിശ്വാസികളും നടത്തിയ പലായന യാത്രയുടെ ഓർമ്മകൾ മക്കയിൽ നിന്ന് Madina വരെ സഞ്ചാരികളെ അനുയാത്ര ചെയ്യും. പട്ടണങ്ങൾക്കും സൂക്കുകൾക്കുമപ്പുറം മദീനയെ നോക്കിക്കാണുമ്പോൾ ആദ്യം മനസ്സിൽ തെളിയുന്നത് വർഷങ്ങൾക്കപ്പുറം പ്രവാചകാഗമനത്തെ കാത്തുകിടന്ന മദീനക്കാർ അവിടുത്തെ സ്വീകരിക്കാനായി പാടിക്കൊണ്ടിരുന്ന തൊല അൽ ബദ്രുവിൻ്റെ ഓർമ്മകളാണ്. ചരിത്രഗതി തിരുത്തിയെഴുതിയ ഹിജറയുടെ സാക്ഷ്യഭൂമിയിലിരുന്ന് പ്രവാചക ജീവിതം ഓർത്തെടുക്കുന്നത് വല്ലാത്ത വൈകാരികമായൊരനുഭവമാണ്.
പിന്നീട് ഞങ്ങൾ മദീനയിലെ തന്നെ ഏറ്റവും വലിയ ഈത്തപ്പഴ മാർക്കറ്റ് സന്ദർശിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അത്രയും വലിയൊരു ഈത്തപ്പഴ മാർക്കറ്റ് ഇന്നേവരെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല പലതരത്തിലുള്ള ഈത്തപ്പഴം നമുക്ക് ലഭിക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കൂടാതെ രുചിയുടെ കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ ഔഷധ ഗുണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന അജ്വ കാരക്കയുടെ വലിയൊരു കളക്ഷൻ നമുക്കവിടെ കാണാൻ പറ്റുന്നുള്ളതാണ്. ആളുകൾ അവിടെ നിന്ന് ലേലം വിളിച്ചിട്ട് ഈത്തപ്പഴം എടുക്കുന്നൊരു അനുഭവം സത്യം പറഞ്ഞാൽ വളരെ രസകരമായൊരു അനുഭവമായിരുന്നു.
അങ്ങനെ വേണ്ടുവോളം കാരക്കൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ പോയൊരു സ്ഥലമാണ് Madina പള്ളിയുടെ അടുത്ത്, അതായത് മസ്ജിദ് നബീൻ്റെ അടുത്തുള്ള ലൈവായിട്ട് ഫിഷ് കുക്ക് ചെയ്ത് കിട്ടുന്നൊരു സ്ഥലം. മദീനയിൽ പോകുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. വളരെ ഫ്രഷായിട്ട് വളരെ രുചികരമായിട്ട് പാചകം ചെയ്തൊരു സ്ഥലം തന്നെയാണിത്.
ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അന്നുകൂടി മദീനയിൽ തങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ മദീനയിൽ നിന്ന് റിയാദിലേക്ക് തിരിക്കുകയാണ്. ഞങ്ങളെ തിരിച്ചുപോക്ക്, അതായത് മസ്കറ്റിലേക്ക് റോഡ് മാർഗമുള്ള തിരിച്ചുപോക്ക് ആരംഭിക്കുകയാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് മദീനയിൽ നിന്ന് റിയാദിലേക്കാണ്. മദീനയിൽ നിന്ന് റിയാദിലേക്കുള്ള ദൂരം എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് തേർട്ടി കിലോമീറ്ററാണ്. ഏകദേശം ഒരു seven hours and fifty minutes എടുക്കും ഡ്രൈവ്. മദീനയിൽ നിന്ന് വിട പറയുമ്പോൾ വല്ലാത്തൊരു മാനസികമായൊരു വല്ലാത്തൊരു വൈകാരികമായൊരു അവസ്ഥയായിരുന്നു. കാരണം മസ്കറ്റിൽ നിന്ന് മക്കയിലെത്തി, മക്കയിൽ നിന്ന് മദീനയിലെത്തി, മദീനയിൽ കുറച്ച് ദിവസം തങ്ങി അവിടെ ആരാധനാകർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ട് അവസാനം മദീനയോട് വിട പറഞ്ഞ് റിയാദിലേക്ക് എത്തുകയാണ്. മദീനയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഗോത്രമഹിമയുടെയും അധികാരഭ്രമത്തിൻ്റെയും പേരിൽ പരസ്പരം പോരടിച്ച് ജീവിതം കഴിച്ചിരുന്ന ജനവിഭാഗങ്ങളെ സാഹോദര്യത്തിൻ്റെ വിശ്വ മാതൃകകളാക്കി മാറ്റുകയായിരുന്നു Madina ജീവിതത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹാജിറുകളെയും അൻസാറുകളെയും ഒരുമ്മ പെറ്റ മക്കളെപ്പോലെ ഏകോദര സഹോദരന്മാരാക്കി പ്രവാചകൻ അവതരിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ് Madina ഏറെ വേറിട്ട് നിൽക്കുന്നത്. അങ്ങനെ മദീനയിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് ഞങ്ങൾ റിയാദിലെത്തുമ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. റിയാദിനെക്കുറിച്ച് പറയുമ്പോൾ വളരെ വേറിട്ടൊരനുഭവമായിരുന്നു ഞങ്ങൾക്ക്. ലോകത്ത് അതിവേഗം വളരുന്ന പതിനഞ്ച് നഗരങ്ങളിൽ ഉൾപ്പെട്ട ഒന്നാണ് റിയാദ്. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങളായ കൂറ്റൻ ബിൽഡിങ്ങുകളും മാളുകളും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ വ്യവസായ സംരംഭങ്ങളൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രൂപമാണ് ഞങ്ങൾക്ക് റിയാദിൽ കാണാൻ കഴിഞ്ഞത്. അതായത് സൗദി അറേബ്യയുടെ ഒരു തലസ്ഥാനത്തിൻ്റെ ഒരു തലയെടുപ്പൊക്കെ ഞങ്ങൾക്ക് റിയാദിൽ കാണാൻ കഴിഞ്ഞു. റിയാദിൽ രാത്രി എത്തിയെങ്കിലും അവിടുത്തെ ഷോപ്പിംഗ് മാളുകളും പിന്നെ അതേപോലെ തന്നെ തലയുയർത്തി നിൽക്കുന്ന മറ്റു വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പുറമേ നിന്ന് കണ്ടു എന്നല്ലാതെ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രാത്രി ഈ റിയാദിൽ തങ്ങി. പിറ്റേന്ന് രാവിലെയാണ് റിയാദിൽ നിന്ന് ഒമാനിലേക്ക് യാത്ര ആരംഭിക്കുന്നത്.